കനോലി കനാലിനരികെയുള്ള താന്യം പഞ്ചായത്തിലെ ശാന്തിതീരം കയറി നശിക്കുന്നു സമീപത്തുള്ള പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യമാണ് ചുറ്റിലും അസഹ്യമായ ദുർഗന്ധമാണ് ശ്മശാനത്തിന്റെ പരിസരത്ത് പ്ലാസ്റ്റിക്കുകൾ കയറ്റിപ്പോകുന്നുണ്ടെങ്കിലും ഉപയോഗശൂന്യമായവയാണ് പരിസരത്ത് മാസങ്ങളായി കുന്നുകൂടിക്കിടക്കുന്നത് തരംതിരിച്ച പ്ലാസ്റ്റിക്കുകൾ ചാക്കിലാക്കി ശ്മശാനത്തിന്റെ മതിൽക്കെട്ടിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട് പൊതുശ്മശാനങ്ങളില്ലാത്ത അന്തിക്കാട് ചാടൂർ എന്നിവിടങ്ങളിൽ നിന്നും ഇവിടേക്ക് മൃതദേഹങ്ങൾ എത്താറുണ്ട് പുഴയോരത്തായതിനാൽ സുരക്ഷിതമായ കുളിക്കടമുണ്ടാക്കിയാൽ മതപരമായ ചടങ്ങുകൾ ചെയ്യാനും ഇവിടെ സൗകര്യമുണ്ട് സർക്കാർ ഫണ്ട് ലോകബാങ്ക് ജില്ലാ പഞ്ചായത്ത് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് പഞ്ചായത്ത് വിഹിതം എന്നിവയടക്കം ഒരു കോടിയോളം രൂപ ചെലവഴിച്ചാണ് വാതക ശ്മശാനം നിർമ്മിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വലിയ നാശനഷ്ടം സംഭവിച്ചിരുന്നു തുടർന്ന് താന്ം പഞ്ചായത്ത് വലിയ തുക ചെലവഴിച്ചാണ് ശ്മശാനം നവീകരിച്ചത് എന്നാൽ ഇപ്പോൾ പരിപാലനമില്ലാത്തതിനാൽ കെട്ടിടം കാടുകയറി ശോചനീയാവസ്ഥയിലാണ് അലക്ഷ്യമായി ഇട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം കനൂലി കനാലിലേക്ക് പടരുന്നത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും മഴ പെയ്ത് വെള്ളം കയറിയാൽ പ്രതിസന്ധി രൂക്ഷമാകും ഇവയെല്ലാം കുത്തിയൊലിച്ച് പുഴയിലേക്കും സമീപത്ത് തരിച്ചു കിടക്കുന്ന ഏക്കർ കണക്കിന് പാടത്തേക്കും വ്യാപിക്കും കന്നുകാലികൾക്കും മത്സ്യസമ്പത്തിനും ഇത് ഭീഷണിയാകും വേനൽ കെടുത്തതോടെ പ്ലാസ്റ്റിക് കൂമ്പാരത്തിന് തീ പിടിക്കുമെന്ന ആശങ്കയും പരിസരത്തുള്ളവർക്കുണ്ട് അന്തിക്കാട്